മലപ്പുറത്ത് പൊന്നാനിയിൽ നിന്നും ഏറെ കിഴക്ക് മാറിയുള്ള ഒരു മലയോര ഗ്രാമം. മാളവിക ജനിച്ചു വളർന്നത് ഈ ഗ്രാമത്തിലാണ്. അത്രയേറെ ഭംഗിയുള്ള ഗ്രാമത്തിൽ ജനിച്ചിട്ട് പോലും മാളവിക സന്തോഷം എന്തെന്നറിഞ്ഞിട്ടില്ല. അവളുടെ കുഞ്ഞുനാളിലെ അവളുടെ അച്ഛൻ മരിച്ചുപോയി. സന്തോഷത്തിന്റെ ബാല്യസ്മരണകളൊന്നും അവളുടെ ഓർമ്മയിലില്ല. അതിനുശേഷം അമ്മയാണെങ്കിൽ അവളെ പോറ്റുന്നത് സമൂഹത്തിൽ നിഷിദ്ധമായ വഴികളിലൂടെയായിരുന്നു. അങ്ങനെയൊക്കെ അവളുടെ ബാല്യവും കൗമാരവും പിന്നിട്ടു. കൗമാരം പതുക്കെ യൗവനത്തിന് വഴിമാറിയപ്പോൾ അമ്മ മകളെയും തന്റെ പണസമ്പാദ്യത്തിനുള്ള മാർഗമായി ഉപയോഗിക്കാൻ തീരുമാനിക്കുന്നു. നല്ല വസ്ത്രങ്ങളും ആഭരണങ്ങളും അണിയിച്ച് അവളെ സുന്ദരിയാക്കിയെടുക്കുന്നു. ആവശ്യക്കാർക്ക് അവരുടെ സ്ഥലങ്ങളിൽ കൊണ്ടുപോയി മകളെ കാഴ്ചവെക്കാനായിരുന്നു പരിപാടി. അതിനനുസരിച്ചുള്ള പദ്ധതി കൂട്ടുന്നതിൽ അവർ വിജയിച്ചു. മകളെ പലയിടത്തും പല ആൾക്കാർക്കും കൊണ്ടുപോയി കാഴ്ചവച്ചു. കൂടാതെ വലിയ വലിയ പണക്കാരെ രഹസ്യമായി വീട്ടിലേക്കും വിളിച്ചു വരുത്തി. അങ്ങനെ വരുന്നവരുടെ കൂട്ടത്തിൽ പ്രമുഖനാണ് സഹദേവൻ. പട്ടണത്തിലെ പ്രമുഖ പലചരക്ക് കടയുടെ മുതലാളിയാണ് അയാൾ. അയാൾ അമ്മയുടെ ബാല്യകാലത്തിലുള്ള പൂർവ്വ കസ്റ്റമർ ആയിരുന്നു. മകൾ മാളവിക അതേ വഴി പിന്തുടർന്നു എന്നറിഞ്ഞപ്പോൾ തൊട്ട് അയാൾ സ്ഥിരം വരാൻ തുടങ്ങി. ക്രമേണ അമ്മയെ സ്വാധീനിച്ച് അയാൾ മാളവികയെ സ്വന്തമാക്കാൻ തീരുമാനിക്കുന്നു. അതിനായി അവളെ തനിക്ക് കല്യാണം കഴിച്ചു തരണമെന്ന് അമ്മയോട് അയാൾ വാശി പിടിച്ചു. അയാൾക്കാണെങ്കിൽ ഭാര്യയും കുട്ടികളുമൊക്കെ ഉള്ളതാണ്. വീണ്ടും ഒരു കല്യാണം എങ്ങനെ സാധ്യമാകും? അമ്മയ്ക്ക് അതായിരുന്നു സംശയം. പക്ഷേ അതിനൊക്കെയുള്ള വഴി അയാൾ കണ്ടെത്തിയിട്ടുണ്ട്. ഒരുപാട് പണവും മറ്റു വസ്തുവകകളും നൽകിയപ്പോൾ ആ അമ്മയുടെ കണ്ണ് മഞ്ഞളിച്ചു. ഒടുവിൽ അയാൾക്ക് അവളെ കല്യാണം കഴിച്ചു കൊടുക്കാൻ തന്നെ തീരുമാനിച്ചു. മാളവിക അയാളുടെ രഹസ്യ ഭാര്യയായി. തന്റെ മകൾ ഒരു വെപ്പാട്ടിയെ പോലെ ആ വീട്ടിൽ കഴിയുന്നതിൽ ആ അമ്മയ്ക്ക് വിഷമമുണ്ട്. സഹദേവനാണെങ്കിൽ എന്നും വരാൻ പറ്റില്ല, ഇടയ്ക്കിടെ വരും. മകളെ സഹദേവന് രഹസ്യമായി കല്യാണം കഴിച്ചു കൊടുത്തതോടെ ആ അമ്മയുടെ വലിയ വരുമാനത്തിന് അല്പം കോട്ടം സംഭവിച്ചുവെങ്കിലും അവർ അവരുടെ പരിപാടി തുടർന്നു. മകളാണെങ്കിൽ അവരുടെ പഴയ വീട്ടിൽ ഒരു മുറിയിൽ ഏകാകിയെപ്പോലെ കഴിഞ്ഞു. സഹദേവൻ മാളവികയെ പുറത്തൊരു കാരണവശാലും വിടരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. മാളവികയെ കൊണ്ട് പഴയ ജോലി എടുപ്പിക്കരുതെന്ന് അയാൾ താക്കീത് നൽകിയിട്ടുണ്ട്. സഹദേവൻ നൽകിയ പണവും ആഭരണങ്ങൾക്കും മുന്നിൽ അവരതൊക്കെ സമ്മതിച്ചതായിരുന്നു. അതുകൊണ്ടുതന്നെ തുടർന്ന് അവരുടെ ജീവിതത്തിൽ ആ മാതാവ് ശ്രദ്ധിച്ചില്ല. ഇടയ്ക്കിടെ ഒരു നിഴൽ പോലെ വന്നു പോകുന്ന സഹദേവൻ. പുറത്തിറങ്ങാൻ പറ്റാത്ത മാളവികയ്ക്ക് ആ വീടിനുള്ളിൽ വീർപ്പുമുട്ടൽ തുടങ്ങി. ജനലിലൂടെ പോലും പുറത്തേക്ക് നോക്കരുതെന്ന് പറഞ്ഞ് അതൊക്കെ അയാൾ അടക്കും. തീർത്തും ഒരു ഏകാന്ത തടവുകാരിയെ പോലെ കഴിയുന്ന അവൾക്ക് മാസാമാസം പണവും ജീവിക്കാനുള്ള വകകളുമൊക്കെ കൊണ്ടുപോയി കൊടുക്കും. ഇതിനിടയിൽ അവർക്കൊരു ആൺകുട്ടി പിറന്നു. രാഹുലെന്ന് അതിനവർ പേരുവച്ചു. അതിന്റെ ചിലവും മറ്റു കാര്യങ്ങളുമൊക്കെ അയാൾ ഭംഗിയിൽ നോക്കി. തുടർന്ന് വീണ്ടും ഒരു പെൺകുട്ടി കൂടി പിറന്നു. പ്രിയ എന്ന് അവളെ വിളിച്ചു. സഹദേവന്റെ രണ്ടു മക്കളെ പ്രസവിച്ചു നോക്കാൻ തുടങ്ങിയതോടുകൂടി മാളവിക കുറച്ച് അധികാരമുള്ള സ്വഭാവമൊക്കെ കാണിക്കാൻ തുടങ്ങി.
തന്റെ മക്കൾക്കും തനിക്കും സമൂഹത്തിലൊരു അഡ്രസ്സ് വേണമെന്ന് അവർ വാശി പിടിച്ചു. ഞാനും സഹദേവന്റെ ഭാര്യയാണെന്ന് ഈ ലോകമറിയണം. നിനക്കിവിടെ എന്തിന്റെ കുറവാണുള്ളത്? ഞാൻ മാസാമാസം ചെലവിന് തന്ന് നിന്നെ പോറ്റുന്നില്ലേ? സഹദേവൻ ദേഷ്യപ്പെട്ട് ചോദിച്ചു. മാസങ്ങളും വർഷങ്ങളും കടന്നുപോയി. ഇതിനിടെ മക്കൾ സ്കൂളിൽ പോകാൻ തുടങ്ങി. എല്ലാ സഹായങ്ങളും അവർക്ക് ചെയ്തു കൊടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ വർഷങ്ങൾ കഴിഞ്ഞു. കുട്ടികൾ സ്കൂൾ പഠനം കഴിഞ്ഞ് കോളേജിലെത്തി. ഒരു പ്രാവശ്യം വീട്ടിൽ വന്നപ്പോൾ മാളവിക തന്റെ ഉദ്ദേശം പറഞ്ഞു. പട്ടണത്തിലെ കടകളിൽ ഒന്ന് മകൻ രാഹുലിന്റെ പേർക്കെഴുതിത്തരണം. സഹദേവനും അത് ആവശ്യമാണെന്ന് തോന്നി. ഒടുവിൽ പട്ടണത്തിലെ ഒരു കട രാഹുലിന്റെ പേർക്കെഴുതി പ്രമാണം മാളവികയെ ഏൽപ്പിച്ചു. ദൗർഭാഗ്യമെന്നല്ലാതെ എന്താ പറയേണ്ടത്, ഒരു ദിവസം സഹദേവൻ സഞ്ചരിച്ച കാറ് ഒരു ആക്സിഡന്റിൽ പെട്ടു. സംഭവസ്ഥലത്ത് വച്ച് തന്നെ സഹദേവൻ മരണപ്പെട്ടു. വിവരമറിഞ്ഞ മാളവിക ഏറെ ദുഃഖിച്ചു. മാസങ്ങൾ കടന്നുപോയി. കോളേജ് പഠനങ്ങൾ കഴിഞ്ഞ് രാഹുൽ വീട്ടിലിരിക്കാൻ തുടങ്ങി. ഇനി വെറുതെ ഇരുന്നിട്ട് കാര്യമില്ല, തന്റെ അവകാശം വാങ്ങിക്കണം. മാളവിക രാഹുലിനെയും പ്രിയയെയും കൂട്ടി സഹദേവന്റെ വീട്ടിലേക്ക് പോയി. താൻ സഹദേവന്റെ ഭാര്യയാണെന്നും ഇത് തനിക്ക് അയാളിലുണ്ടായ കുട്ടികളാണെന്നും സഹദേവന്റെ ഭാര്യയോടും മക്കളോടും അച്ഛനമ്മമാരോടും മാളവിക പറഞ്ഞു. പക്ഷേ അവർക്കതൊരു ഷോക്കായില്ല. കാരണം അവർക്കെല്ലാം ആ കാര്യം അറിയാം. പക്ഷേ ഇവരിങ്ങനെ ഒരു അവകാശം പറഞ്ഞുകൊണ്ട് വരുമെന്നും ഒരു കടയുടെ അവകാശം മകൻ എഴുതി കൊടുത്തിട്ടുണ്ടെന്നും അവർക്കറിയില്ലായിരുന്നു. മാളവിക കാണിച്ച പ്രമാണം കണ്ട് അവർക്കത് മനസ്സിലായി. പിറ്റേന്ന് തൊട്ട് രാഹുൽ തനിക്ക് ലഭിച്ച കടയിൽ ജോലിക്ക് പോയി തുടങ്ങി. കിട്ടുന്ന വരുമാനം അമ്മയെ ഏൽപ്പിക്കും. അങ്ങനെ അല്ലലില്ലാതെ കഴിയുകയായിരുന്നു. ഇതിനിടെ രാഹുലിന് വിവാഹം കഴിക്കാനുള്ള താല്പര്യം രാഹുൽ അമ്മയെ അറിയിച്ചു. പിന്നെ സുമ എന്നു പേരുള്ള ഒരു പെൺകുട്ടിയെ അവൻ കല്യാണം കഴിച്ചു. സുമ വീട്ടിൽ വന്നതിനു ശേഷമാണ് അയൽപക്കക്കാർ പറഞ്ഞ് രാഹുലിന്റെ അമ്മയും വല്യമ്മയുമൊക്കെ മോശക്കാരാണെന്ന ചരിത്രമറിയുന്നത്. അതോടുകൂടി സുമക്ക് രാഹുലിന്റെ അമ്മയോട് വെറുപ്പായി. എന്തെങ്കിലും കാര്യമില്ലാതെ തന്നെ സുമ മാളവികയോട് ബഹളം വെച്ചു തുടങ്ങി. ഇരുവരും തമ്മിൽ കണ്ടാൽ കീരിയും പാമ്പും പോലെയായി. അമ്മയോട് ചുമ്മാ കലഹിക്കുന്ന സുമയെ പ്രിയയും വഴക്ക് പറയും. അതോടുകൂടി സുമക്ക് പ്രിയയോടും വെറുപ്പായി. നാത്തൂന്റെ ഇത്തരം സ്വഭാവം പ്രിയയ്ക്ക് ഏട്ടനെ അറിയിച്ച് സമാധാനമുണ്ടാക്കണമെന്നുണ്ട്. അമ്മയും ഭാര്യയും കലഹിക്കുന്നത് പക്ഷേ രാഹുലിന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ട് പോലും അവൻ അതിലൊന്നും ഇടപെടാതിരുന്നപ്പോൾ പ്രിയക്ക് രാഹുലിനോട് വെറുപ്പും ദേഷ്യവുമായി. ഇതിനിടെ മകൾ പ്രിയ ഒരു കാര്യം പറഞ്ഞു. താൻ കോളേജിൽ പോകവെ ഒരു യുവാവുമായി പ്രണയത്തിലായിരുന്നു. രോഹിത് എന്നാണ് അവന്റെ പേര്. വലിയ പണക്കാരനാണ്. അവന്റെ അമ്മ വലിയ കോടീശ്വരിയാണ്. വലിയ കൊട്ടാരം പോലെയുള്ള വീടും മറ്റു കാര്യങ്ങളുമാണ്. എന്നെ വലിയ ഇഷ്ടമാണ്. ഞാൻ ആരാണെന്നോ എന്താണെന്നോ ഒന്നും അവർക്കറിയില്ല. നമ്മുടെ കുടുംബകഥകളും അറിയില്ല. അവന് എന്നെ മാത്രം മതി. അമ്മ ഞങ്ങളുടെ വിവാഹത്തിന് സമ്മതിക്കണം.
അങ്ങനെ ആരും അറിയാതെ പ്രിയ രോഹിത്തിന്റെ കൂടെ കല്യാണം കഴിഞ്ഞ് അവന്റെ വീട്ടിലേക്ക് പോയി. പ്രിയ കല്യാണം കഴിഞ്ഞ് പോയതോടുകൂടി സുമ മാളവികയെ ഉപദ്രവിക്കുന്നത് കൂടി വന്നു. മകൻ രാഹുലിനോട് പറഞ്ഞപ്പോൾ അവൻ പറയുകയാണ്, അമ്മ അവളോട് ബഹളം വെക്കാതെ ഇവിടെ ജീവിക്കാൻ പറ്റുമെങ്കിൽ ജീവിക്കാം, അല്ലെങ്കിൽ എങ്ങോട്ടെങ്കിലും ഇറങ്ങിപ്പോയിക്കോളൂ. കഷ്ടപ്പെട്ട് വളർത്തിയ മകൻ ഇങ്ങനെ പറഞ്ഞപ്പോൾ ആ അമ്മ തകർന്നുപോയി. രാഹുലിന്റെ ഭാര്യയുടെ ഉപദ്രവം സഹിക്കാൻ വയ്യാതെ അമ്മ മാളവിക ഒരു ഭ്രാന്തിയെപ്പോലെ പലപ്പോഴും ഒരിടത്തിരുന്ന് കരയാനും പറയാനും തുടങ്ങി. ഒടുവിൽ അവർ മകളെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞു. അമ്മേ, ഇവിടെ കൊട്ടാരം പോലുള്ള വീടും ഒരുപാട് ജോലിക്കാരും ഒക്കെ ഉണ്ട്. അമ്മയ്ക്ക് ഇവിടെ വന്നാൽ സുഖമായി കഴിയാം. പക്ഷേ ഒരു കണ്ടീഷൻ, അമ്മ വേലക്കാരികളുടെ കൂട്ടത്തിൽ ഒരു വേലക്കാരിയായി കഴിയണം. അതൊന്നും സാരമില്ല മോളെ, ഇവിടുത്തെ സുമയുടെ ഉപദ്രവത്തേക്കാൾ അവിടെ ഒരു വേലക്കാരിയായി കഴിയുന്നതല്ലേ നല്ലത്. ഞാൻ അങ്ങോട്ട് വരികയാണ്. അങ്ങനെ മാളവിക മകളുടെ കൊട്ടാരം പോലുള്ള വീട്ടിലെ വലിയ അടുക്കളയിലെ വേലക്കാരിയായി മാറി. തന്റെ വീട്ടിൽ കഠിനമായി ജോലി ചെയ്യുന്ന അമ്മയെ കണ്ടപ്പോൾ പ്രിയയ്ക്ക് സങ്കടമായി. ഒരു ദിവസം വേലക്കാരിയായ മാളവികയെ തന്റെ ഭാര്യ പ്രിയ കെട്ടിപ്പിടിക്കുകയും കരയുകയും ഒക്കെ ചെയ്യുന്നത് രോഹിത് കണ്ടു. അവരെ അമ്മയെന്നൊക്കെ വിളിച്ച് കാര്യങ്ങൾ പറയുന്നത് ഒളിഞ്ഞിരുന്ന് രോഹിത് കേട്ടു. അന്ന് രാത്രി ബെഡ്റൂമിൽ വെച്ച് രോഹിത് പ്രിയയെ ചോദ്യം ചെയ്തു. പ്രിയ ആ സത്യം തുറന്നു പറഞ്ഞു. മാളവിക എന്ന വയസ്സായ വേലക്കാരി തന്റെ സ്വന്തം അമ്മയാണ്. അത് കേട്ട് രോഹിത് അവളെ ഒന്ന് തല്ലി. ഈ വീട്ടിൽ സ്വന്തം അമ്മയെ നീ വേലക്കാരിയാക്കുകയാണോ ചെയ്തത്? നിനക്ക് ഭ്രാന്താണോ? അവൻ ഉടനെ വേലക്കാരുടെ കൂട്ടത്തിൽ ഔട്ട് ഹൗസിൽ താമസിക്കുന്ന അവരുടെ അടുത്ത് ചെന്ന് ക്ഷമ ചോദിച്ച് തന്റെ വീട്ടിലുള്ള ബെഡ്റൂമിൽ താമസിപ്പിച്ചു. അമ്മയെ നഷ്ടമായ അവന് അവരെ ഏറെ ഇഷ്ടമായി. പിറ്റേന്ന് രാവിലെ പ്രഭാത ഭക്ഷണത്തിന് ശേഷം രോഹിത് ഒരു കാര്യം അമ്മയോട് പറഞ്ഞു. അമ്മേ, ഇതാണ് എന്റെ അച്ഛൻ ശങ്കർ ദയാൽ ശർമ്മ. എന്റെ അച്ഛന് ഒരു പെണ്ണിനെ വേണം, അതായത് എനിക്കൊരമ്മയെ. ഇനി മുതൽ പ്രിയയുടെ അമ്മ എന്റെ അച്ഛനെ കല്യാണം കഴിച്ച് ഇവിടെ താമസിച്ചോളൂ. ആ അമ്മക്ക് അത് കേട്ടപ്പോൾ സന്തോഷമായി. അമ്മേ, എന്റെ അച്ഛന് കേൾവിശക്തിയും സംസാരശേഷിയുമില്ല. ആ കുറവ് അമ്മ പരിഹരിക്കണം. അതിനെന്താ മോനെ, ഞാൻ അങ്ങയുടെ ഭാര്യയായി അങ്ങയുടെ എല്ലാ കുറവും പരിഹരിച്ച് ജീവിച്ചോളാം. തുടർന്ന് ശങ്കർ ദയാൽ ശർമ്മയുടെ ഭാര്യയായി മാളവിക മാറി. ആ വലിയ വീട്ടിൽ അച്ഛനും അമ്മയും മക്കളും ഒരുമിച്ച് സന്തോഷത്തോടെ ജീവിക്കാൻ തുടങ്ങി.